രണ്ട് മൂന്ന് കാര്യങ്ങൾ പിന്നെ വളരെ പ്രധാനപ്പെട്ടത് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളോടെയും അതുവഴി ജനങ്ങളോടെയും പറയണമെന്നുള്ളതുകൊണ്ടാണ് ഇന്നിപ്പോൾ എറണാകുളത്ത് വെച്ചിട്ട് ഇങ്ങനൊരു പത്രസമ്മേളനം വിളിച്ചത്. ഒന്നാമത്തെ കാര്യം നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതി സംബന്ധിച്ചാണ്. അതിപ്പോൾ കേരളത്തിലാകെ വാർത്ത വരുവാണ്, ഇന്ത്യയിലാകെ വാർത്ത വരുവാണ്. ഇന്ന് ബില്ല് പാസ്സാക്കിയപ്പോൾ പാർലമെൻറ്റിൽ വലിയ പ്രതിഷേധമൊക്കെ വന്നു. അത് വാസ്തവത്തിൽ ഇതിൻ്റെ പ്രശ്നം നമ്മൾ ടെക്നിക്കലി തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം വെട്ടിക്കുറച്ചു, അത് സിക്സ്റ്റി ഫോർട്ടി ആക്കുന്നു എന്ന് പറയുമ്പം സംസ്ഥാനങ്ങൾക്കുണ്ടാവുന്ന അധിക ബാധ്യതയുടെ ഒരു പ്രശ്നമുണ്ട്, തൊഴിൽ കിട്ടാത്ത പ്രശ്നമുണ്ട്. അതിനേക്കാളുപരി ഈ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഓരോ ഓരോ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് കേന്ദ്രം പുറകോട്ട് മാറുകയാണ്. കേരളമടക്കമുള്ള സംസ്ഥാന സംസ്ഥാനങ്ങളുടെ നമുക്ക് തരേണ്ട ഏറ്റവും ന്യായമായ ഷെയർ, ഞാൻ പറയുന്നത് കേരളത്തിൻ്റെ മാത്രമല്ല, എൺപതിനായിരം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം ഇവർ മാറ്റിവെച്ചത്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുക്കേണ്ട ആ ഷെയർ വെട്ടിക്കുറച്ച് കേന്ദ്രം സംസ്ഥാനങ്ങളുടെ പോക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ സംസ്ഥാനങ്ങളുടെ വരുമാനത്തിൽ നിന്ന് കവരുന്ന തരത്തിൽ, പിടിച്ചെടുക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിൽ ഫിസ്ക്കൽ ഫെഡറലിസത്തെ അങ്ങേയറ്റം തകർക്കുന്ന നിലപാട് നിരന്തരമായി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ്. നേരത്തെ ജി എസ് ടി പരിഷ്കാരം വന്ന സമയത്ത്, ജി എസ് ടി വന്ന സമയത്ത് തന്നെ അതിന് ഒബ്ജക്ഷൻ പല കാര്യം പറഞ്ഞിരുന്നതാണ്. സി പി എമ്മിൻ്റെ പ്രതിനിധിയായി രാജ്യസഭയിൽ അതിൻ്റെ സെലക്ട് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്നുള്ള ഞാൻ അന്ന് ഡിസെൻറ്റ് കൊടുത്തിരുന്നതാണ്, ഇത് സംസ്ഥാനങ്ങളെ അങ്ങേയറ്റം അപകടത്തിലാക്കും. അന്ന് കൊണ്ടുവന്നത് പതിനാലര ശതമാനം വെച്ച് ടാക്സിൻ്റെ റവന്യൂ ന്യൂട്രൽ റേറ്റ് പതിനാലര ശതമാനമായിരുന്നു. അത് അരവിന്ദ് സുബ്രഹ്മണ്യം കമ്മിറ്റി എന്ന് പറയുന്ന പ്രശസ്തമായ ഒരു സാമ്പത്തിക ശാസ്ത്ര വിദഗ്ധന്മാരടങ്ങുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. ആ പതിനാലരയിൽ നിന്ന് പിന്നീട് അവർ പതിനൊന്നാക്കി. ഏറ്റവും ഒടുവിൽ റേറ്റ് റാഷണലൈസേഷൻ എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന സമയത്ത് അത് എട്ട് ശതമാനത്തിന് ഒമ്പത് ശതമാനത്തിന് ഇടയ്ക്കാക്കി. എന്ന് പറഞ്ഞാൽ കേരളത്തിന് മാത്രം അടുത്ത വർഷം എണ്ണായിരം കോടി മുതൽ പതിനായിരം കോടി രൂപ ഒരു വർഷം സാമ്പത്തിക നഷ്ടം വരുമെന്നാണ് ഗുലാത്തി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പഠനം. അത് ശരിയാണെന്ന് തെളിയിക്കുന്ന കണക്കുകൾ ഇപ്പോൾ വന്നു. കഴിഞ്ഞ ദിവസം, കഴിഞ്ഞ മാസം ഈ പുതിയ റേറ്റ് വന്നതിന് ശേഷമുള്ള ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഇന്ത്യയിലെ ആകെ സംസ്ഥാനങ്ങളുടെ വരുമാനം ഇതാദ്യമായിട്ട് നെഗറ്റീവ് ഗ്രോത്ത് ആയിരുന്നു. നിങ്ങളുടെ വാർത്ത പ്രധാന പത്രങ്ങൾ കൊടുത്തിരുന്നത് നിങ്ങൾ ഓർക്കും. പക്ഷെ കേരളത്തിൽ ആ മാസം അല്പം ഇച്ചിരി മുന്നേ നിൽക്കുന്നൊരു സ്റ്റേറ്റാണ് കേരളം. പക്ഷെ കേരളത്തിൽ കുറയും. കാരണം ഈ റേറ്റ് റിവിഷൻ വന്നതിൻ്റെ തൊട്ടടുത്ത ദീപാവലിയായി ബന്ധപ്പെട്ടിട്ടുള്ള ഫെസ്റ്റിവൽ ബൊനാൻസ ആയിരുന്നില്ല അനൗൺസ് ചെയ്തത് ബീഹാർ തെരഞ്ഞെടുപ്പിന് മുമ്പ്. അന്ന് കേരളത്തിൽ ഉൾപ്പെടെ അറുപത്തിയഞ്ച് ശതമാനമാണ് ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഓട്ടോമൊബൈലിൻ്റെ കച്ചവടം കൂടിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ടാക്സ് കുറഞ്ഞുകൊണ്ട് കച്ചവടം കൂടും, ടാക്സ് കൂടും. പക്ഷേ എല്ലാ മാസവും നമ്മൾ കാറ് മേടിക്കുമോ? ടാക്സ് കുറച്ചാൽ എല്ലാ മാസവും അല്ല എല്ലാ വർഷവും ആരും ഓരോ കാറ് മേടിക്കില്ല.
അപ്പം സാധനങ്ങൾ കൺസംഷൻ കൂട്ടാനായിട്ട് കൊണ്ടുവന്നെന്ന് പറയുമ്പം രണ്ട് കാര്യങ്ങൾ അതിൽ വന്നു. ഒന്നാമത്തെ കാര്യം, സാധാരണക്കാർക്ക് കിട്ടുന്ന സാധനങ്ങളുടെ വില കുറയണം. നമ്മൾ പറഞ്ഞു ഈ കാര്യം ശ്രദ്ധിക്കണം. നമ്മളൊരു പഠനം നടത്തിയിട്ട് ഉൽപ്പന്നങ്ങളുടെ വില കുറഞ്ഞിട്ടില്ല. ചുരുക്കത്തിൽ രണ്ടര ലക്ഷം കോടി രൂപ വരെയുള്ള ടാക്സിൻ്റെ ഇളവ് വൻകിട കമ്പനികളുടെ ബെനിഫിറ്റായിട്ട് പോകുന്ന അന്നേ ഞങ്ങൾ പറഞ്ഞിരുന്നു. എട്ട് സംസ്ഥാനങ്ങൾ പ്രത്യേക യോഗം ചേർന്നിരുന്നു. ഈ നഷ്ടം വരുന്നതിനൊരു കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറഞ്ഞു. അത് കൊടുക്കാൻ തയ്യാറായില്ല. ആ പറഞ്ഞ കാര്യം വസ്തുതാപരമായി തെളിയുന്നതാണ് കഴിഞ്ഞ മാസത്തെ പിന്നെ ജി എസ് ടി വരുമാനം. കഴിഞ്ഞ മാസം കുറവുണ്ടായെങ്കിൽ ഇനി അങ്ങോട്ട് നോക്കിക്കോളൂ, ഇതിപ്പോൾ ഈ നല്ലപോലെ ഒരു സെയിൽസ് ഉണ്ടാവുന്ന ഘട്ടമാണ്. ഇനി അങ്ങോട്ട് വരുമ്പോൾ ഇന്ത്യയിലാകെ ഒരു പത്ത് ശതമാനം വരെ ടാക്സ് റവന്യൂവിൽ വരുമാനം കുറഞ്ഞേക്കാം എന്ന ആശങ്ക വരികയാണ്. എത്രയാണ് കൃത്യം എന്നുള്ളത് നോക്കണം. ഇതിൻ്റെ പ്രതിഫലനം തന്നെയാണ് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഇപ്പോൾ അവർ കാണിച്ചേക്കുന്നത്. ഞാൻ പറഞ്ഞതാണ്. ഒരു വശത്തുകൂടി കേരളത്തിന് എണ്ണായിരം പതിനായിരം കോടി കുറഞ്ഞു, യു പിക്കൊക്കെ അതിൽ കൂടുതൽ കുറയും, എല്ലാ സ്റ്റേറ്റിനും കുറയും. ഞാനത് ഇടതുപക്ഷം വലതുപക്ഷം എന്നുള്ള വ്യത്യാസമൊന്നുമില്ല, പ്രതിപക്ഷം ഭരണപക്ഷം എന്നുള്ള വ്യത്യാസമൊന്നുമില്ല. സ്വാഭാവികമായിട്ട് കേന്ദ്രത്തിൻ്റെ ഈ ഈ പണം മുഴുവനും സാധാരണക്കാരുടെ ബെനിഫിറ്റ് എടുത്തിട്ട് വൻകിട കോർപ്പറേറ്റുകൾക്ക് കൊടുക്കുന്ന സ്ഥലത്തിലേക്ക് വരുമെന്ന് ഞങ്ങൾ പറഞ്ഞത് തെളിയിക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഈ തൊഴിലുറപ്പ് പദ്ധതി നടപ്പിലാക്കിയത്. എന്തിനാ? യു പി എ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുന്ന സമയത്ത് ഏറ്റവും മോശപ്പെട്ട കാർഷിക മേഖലയിലെ തകർച്ച നേരിടാൻ വേണ്ടിയിട്ട് പിന്നീട് വന്ന ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഇടതുപക്ഷം മുന്നോട്ട് വെച്ചൊരു പ്രപ്പോസലാണ് തൊഴിലുറപ്പ് പദ്ധതി. ആ നമുക്കറിയുന്നതാണ്. ആ അതിൻ്റെ ഭാഗമായിട്ട് വന്ന ആദ്യത്തെ ഗവൺമെൻറ് കൊണ്ടുവന്ന ആ തൊഴിലുറപ്പ് പദ്ധതി, ആ തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ മൂന്ന് ലക്ഷത്തിലധികം ആളുകൾ ഗ്രാമീണ കർഷകർ ആത്മഹത്യ ഒരു ഘട്ടത്തിൽ അതിനെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടി തൊഴിൽ ഗ്രാമങ്ങളുണ്ടാവാൻ വേണ്ടി കൊണ്ടുവന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ കശുവണ്ടി വ്യവസായവും കയറും കൈത്തറിയും ഒക്കെയുള്ള അടക്കമുള്ള പഴയ പരമ്പരാഗത വ്യവസായങ്ങൾ ഇപ്പോൾ ഇല്ല. കാർഷിക മേഖലയിൽ പഴയതുപോലെ കാര്യങ്ങളില്ല. ഗ്രാമീണ പ്രദേശങ്ങളിൽ ആൾക്ക് വരുമാനം കിട്ടുന്ന തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതിക്ക് വെച്ചിരിക്കുന്ന ബഡ്ജറ്റിന് വേണ്ടത്ര പണമില്ലാത്തതുകൊണ്ട് അവിടെയും പണം കുറയുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തിക സ്ഥിതി അവരുടെ മിസ്മാനേജ്മെന്റ് കാരണം ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. ഇതിൽ അതിൻ്റെയും കൂടി പ്രശ്നമുണ്ട്. ഈ വരുമാനം കുറഞ്ഞ അതുകൊണ്ടാണ് ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിക്ക് ഉൾപ്പെടെ പണം വെട്ടിക്കുറയ്ക്കുന്നത്. നമുക്ക് ഒരു രണ്ടായിരം കോടി, ഇപ്പോഴത്തെ സ്ഥിതി രണ്ടായിരം കോടി രൂപയെങ്കിലും ഏറ്റവും കുറവ് ഒരു വർഷം സംസ്ഥാനത്തിന് കുറയും. കാരണം തൊണ്ണൂറ് ശതമാനം തൊഴിലുറപ്പ് പദ്ധതിയുടെ തൊണ്ണൂറ് ശതമാനം ചെലവും സംസ്ഥാനത്തെ പിന്നെ സംസ്ഥാന സംസ്ഥാനങ്ങളിലേക്ക് കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ് പ്രത്യേക പദ്ധതിയായിരുന്നു. ആ പദ്ധതിയിലാണ് ഇപ്പോൾ മാറ്റം വന്നത്. അതിനകത്ത് വലിയ തോതിൽ ആളുകൾ, വലിയ തോതിലുള്ള കുടുംബങ്ങളുടെ പങ്കാളിത്തമുണ്ട്. കേരളത്തിൽ മാത്രം ഒമ്പത് പോയിന്റ് പൂജ്യം ഏഴ് കോടി തൊഴിൽ ദിനങ്ങളാണ് കഴിഞ്ഞ വർഷം ഉണ്ടായത്. പതിമൂന്ന് പോയിന്റ് ഏഴ് രണ്ട് ലക്ഷം കുടുംബങ്ങൾ ഇതിനകത്ത് പങ്കെടുത്തു. ഇരുപത്തിരണ്ട് ലക്ഷത്തോളം ഇതിനകത്ത് എൻറോൾ ചെയ്തിട്ടുണ്ട്. അത്രയും വലിയ നമ്പറാണ്. അപ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വല്ലാത്ത പരുങ്ങലിലാക്കുന്ന, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി, ഞാൻ കേരളത്തിൻ്റെ അല്ല പറഞ്ഞത്, ഇന്ത്യയുടെ സാമ്പത്തിക സ്ഥിതി വല്ലാതെ പരുങ്ങലിലാക്കുന്ന ഈ സാ നാട്ടിലെ ഉൾപ്പെടെ സാധാരണക്കാരുടെ തൊഴിലും വരുമാനവും ഇല്ലാതാക്കുന്ന അങ്ങേയറ്റത്തെ തെറ്റായ സാമ്പത്തിക നയവുമായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തൊഴിലുറപ്പിൻ്റെ കാര്യം വന്നേക്കുന്നത്. അതൊരു ചെറിയ കാര്യമല്ല, ഫാർ റീച്ചിങ് ആയിട്ടുള്ള എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ആ ഒരു ആസ്പെക്ട് കൂടെ പറയണമെന്ന് വെച്ചത്. അല്ലാതെ ഇവർ ഈ ചില കാര്യങ്ങൾ മാത്രമല്ല, സംസ്ഥാനങ്ങൾ സംസ്ഥാനങ്ങളെയും പിന്നെ കുഴപ്പത്തിലാക്കുന്നു, കേന്ദ്രത്തിനെയും കുഴപ്പത്തിലാക്കുന്നു, കേന്ദ്രവും കുഴപ്പത്തിലാവുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങൾ വരിക. ഇത് ഒരു പശ്ചാത്തലത്തിൽ നമ്മൾ പ്രത്യേകം ചിന്തിക്കേണ്ടതാണ്. അതെന്താ ഇന്ന് രാജ്യം നേരിടുന്ന ഒരു പ്രധാന പ്രശ്നം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള ട്രംപിൻ്റെ താരിഫ് വാറാണ്. എല്ലാ മേഖലയിലും ബാധിക്കുന്നതാണ്, അത് എടുത്തു പറയേണ്ടതല്ല. ഇതിൻ്റെ ഭാഗമായി കേരളത്തിലുൾപ്പെടെ എക്സ്പോർട്ടിനെ ബാധിക്കുന്ന കാര്യങ്ങളുണ്ട്. താരിഫിൻ്റെ ഭാഗമായിട്ട് നമുക്ക് കുറച്ച് ചെമ്മീൻ മത്സ്യ ഉൽപ്പന്നങ്ങളും കുറച്ച് പിന്നെ പ്ലാന്റേഷൻ്റെയും മറ്റു കാര്യങ്ങളുമുണ്ട്. നമ്മളെക്കാളും ബാധിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുണ്ട്. പുറത്ത് ജോലി ചെയ്യുന്ന ആളുകൾക്ക് വലിയ തോതിൽ തൊഴിലില്ലായ്മ വരുന്നുണ്ട്. പല ആളുകളും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നു. ഇതിനെ നമ്മളങ്ങനെ നേരിടും? അമേരിക്കയുടെ ധിക്കാരത്തിന് മുന്നിൽ ഇന്ത്യ കീഴടങ്ങാൻ പാടില്ല. അതിന് അതിശക്തമായി ഇന്ത്യ ഗവൺമെൻറ് എടുക്കുന്ന നിലപാടുകൾക്കൊപ്പം അമേരിക്കയുടെ ഈ ഏകാധിപത്യപരമായ നിലപാടിനെതിരെ നിൽക്കണം. നമ്മളെല്ലാം നിൽക്കും. പക്ഷെ ആ പ്രതിസന്ധിയെ പരിഹരിക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇവിടുത്തെ ആളുകൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാവണം, ജോലി ഉണ്ടാവണം. സാമ്പത്തിക നയത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ തൊഴിലവസരം ഉണ്ടാവുന്ന തരത്തിലേക്ക് തൊഴിലുറപ്പ് പദ്ധതി മാത്രമല്ല, മറ്റ് ബേസിക്കായ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതൽ വേണം. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി പ്രത്യേക ഒരു സ്കീം, അതായത് ക്യാപിറ്റൽ എക്കണോമിസ്റ്റുകൾ ഏറ്റവും പ്രധാനമായി പറയുന്ന റൂസ്വെൽറ്റിൻ്റെ ന്യൂ ഡീൽ എന്നാണ് എൻ്റെ പേരെന്നാണ് എൻ്റെ എൻ്റെ ഓർമ്മ. ഈ പിന്നെ റൂസ്വെൽറ്റ് അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ റിസഷനെ നേരിടാൻ വേണ്ടി അവിടുത്തെ പൊതുഗതാഗതം, റെയിൽവേ, റോഡ് എല്ലാം പണിയാൻ വേണ്ടി, ഫാക്ടറികൾ പണിയാൻ വേണ്ടിയിട്ട് വലിയ തോതിൽ പണം മുടക്കി. അതാണ് അമേരിക്കയുടെ അടിസ്ഥാന വികസനത്തിൽ ഏറ്റവും വലിയ മാറ്റം ഉണ്ടാക്കിയെന്ന് പറയുന്നത്. ഇവിടെ അമേരിക്ക ഇന്ത്യയുടെ എക്കണോമിയെ തകർക്കാൻ നിലപാടെടുക്കുമ്പോൾ വലിയ തോതിലുള്ള നിക്ഷേപവും സാധാരണക്കാരുടെ ഈ തൊഴിലും വരുമാനവും കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങൾ ആവശ്യപ്പെട്ടു സംസ്ഥാനങ്ങൾക്ക് പോയിന്റ് ഫൈവ് പെർസെൻ്റെങ്കിലും സ്പെസിഫിക് ആയിട്ട് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് വേണ്ടി നൽകണം. ഞങ്ങൾ കഴിഞ്ഞ തവണ കണ്ടപ്പോൾ കേന്ദ്ര ധനകാര്യമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നു, ധനകാര്യ കമ്മീഷനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടു അമേരിക്കൻ ട്രംപ് താരിഫിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പോയിന്റ് ഫൈവ് പെർസെൻ്റെങ്കിലും ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറിന് മാത്രമായിട്ട് മാറ്റിവെക്കാൻ വേണ്ടി വെക്കണം. ഇതൊന്നും ചെയ്യാതെ കൂടുതൽ കൂടുതൽ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോകുന്നു എന്നുള്ള തരത്തിലാണ്. നിങ്ങളൊരു കാര്യം നോക്കണം, ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ സീറോ അല്ലെങ്കിൽ മൈനസ് ഇൻഫ്ലേഷൻ ആണെന്ന് കണ്ടു. ഇൻഫ്ലേഷൻ കുറവാണെന്ന് കാണുമ്പോൾ നല്ലതാണെന്ന് തോന്നും. പക്ഷെ ഇൻഫ്ലേഷന് പകരം ഡിഫ്ലേഷൻ വന്നാൽ അപകടകരമാണ്. പർച്ചേസിംഗ് പവർ കുറയുമ്പോൾ ഡിഫ്ലേഷൻ വരാം, എക്സ്പെൻഡിച്ചർ കൺസംഷനും നടക്കാതിരിക്കുമ്പോൾ ഡിഫ്ലേഷൻ വരാം. ഇങ്ങനെയുള്ള ആശങ്കകൾ വരുന്നുണ്ട്. ഇതൊക്കെ സാമ്പത്തിക മേഖല ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്ന പത്രപ്രവർത്തക സുഹൃത്തുക്കളുണ്ടോ ഞാൻ പറയുകയാണ്. അതുകൊണ്ട് ഈ തൊഴിലുറപ്പ് പദ്ധതിയിലെ കാര്യം വളരെ അപകടകരമായൊരു നിലപാടാണ്. അതിനൊപ്പം ഇന്നലെ വന്ന വല്ലാതെ ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യം കൂടെ പറയാതെ പോകുന്നത് ശരിയല്ല. ഇന്നലെ രാത്രിയിലൊരു കത്ത് കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് ഈ ക്വാർട്ടറിലെ കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധിയിൽ അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ വെട്ടിക്കുറയ്ക്കുന്ന ഒരു തീരുമാനമാണ്. കുറച്ചു. അതിനകത്ത് ചില കണക്കുകൾ പറഞ്ഞിട്ടാണ്, ഇനി അത് ക്ലാരിഫിക്കേഷൻ കൊടുക്കണമെന്ന്. എന്തായാലും നിങ്ങൾക്കറിയാം, ലാസ്റ്റ് ഗവൺമെന്റിന്റെ ലാസ്റ്റ് ഇയറാണ്, തെരഞ്ഞെടുപ്പിന്റെ ലാസ്റ്റ് ക്വാർട്ടറാണ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്ന ആ സമയത്ത് അയ്യായിരത്തി തൊള്ളായിരം കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന് കിട്ടാനുള്ളതിന്റെ കടത്തിന്റെ പരിധിയിൽ ഇപ്പൊ കുറവ് വരുത്തുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? വല്ലാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കും. എത്ര ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചു, ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടേറിയ ഒരു സാഹചര്യത്തിൽ ഈ സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനം നടന്നൊരു നാലര വർഷക്കാലമാണ് കടന്നുപോയത്. അതിനകത്ത് സ്വാഭാവികമായി ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നൊരു മേഖല സാമ്പത്തിക രംഗമാണ്. ആ സാമ്പത്തിക രംഗത്ത് ഇത്രയും വെട്ടിക്കുറച്ചിട്ടും ഇവിടെ വരെ താരതമ്യേന വലിയ കുഴപ്പമില്ലാതെ എക്സ്പെൻഡിച്ചറിന്റെ കാര്യത്തിൽ ഉൾപ്പെടെ വർധന വന്നു. വലിയ തോതിൽ വെട്ടിക്കുറച്ചു. പക്ഷേ ഒരു ലക്ഷത്തി പതിനയ്യായിരം കോടി വെച്ച് ശരാശരി ഒരു വർഷം ചെലവാക്കിയ തൊട്ടു മുമ്പത്തെ സർക്കാരിനേക്കാളും ഒരു ലക്ഷത്തി എഴുപതിനായിരം കോടിയിലേക്ക് നമ്മുടെ വാർഷിക ശരാശരി എക്സ്പെൻഡിച്ചർ എത്തിച്ചു. ഈ വർഷം കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി എഴുപത്തയ്യായിരം കോടിയോളം ചെലവായി. ഈ വർഷം ഞങ്ങൾ രണ്ട് ലക്ഷം കോടിയിലേക്ക് എത്തും, അല്ലെങ്കിൽ അതിന് തൊട്ടടുത്തെത്തും എന്നുള്ള പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ്. അടുത്ത വർഷങ്ങളിൽ ഇതിനേക്കാളും വലിയ പതിന്മടങ്ങ് വർധന ഉണ്ടാവണം. ധനകാര്യ കമ്മീഷന് മുൻപിൽ നമ്മൾ ആവശ്യപ്പെട്ടതും ആ ന്യായമായ കാര്യമാണ്. കഴിഞ്ഞ പ്രാവശ്യം വന്ന ഏറ്റവും വലിയ വെട്ടിക്കുറവാണ്. അപ്പോൾ ധനകാര്യ കമ്മീഷന്റെ റിപ്പോർട്ട് വരാൻ അനു പിന്നെ പ്രഖ്യാപിച്ചിട്ടില്ല, റിപ്പോർട്ട് അവർ കൊടുത്തു, പാർലമെൻറ്റ് വെക്കത്തേ ഉള്ളൂ. അപ്പോൾ ആ സമയത്ത് ഏറ്റവും അവസാനത്തെ ഈ ക്വാർട്ടറിൽ ഇതുവരെ വളരെ കടത്തിൻ്റെ കാര്യത്തിലെടുത്താൽ ഇന്ത്യയിൽ കേരളത്തിൻ്റെ അമ്പത് വർഷത്തെ ചരിത്രം എടുത്താൽ അല്ലെങ്കിൽ മുപ്പത് വർഷത്തെ ചരിത്രം എടുത്താൽ ഓരോ അഞ്ച് വർഷവും കടം ഇരട്ടിയോ അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം വർദ്ധിക്കുമായിരുന്നു. വി എസിൻ്റെ ഗവൺമെൻറ് കാലത്ത് എൺപതിനായിരം കോടിയിൽ നിന്ന് ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റിൻ്റെ ലാസ്റ്റ് ഇയറിൽ അത് ഒരു ലക്ഷത്തി അമ്പതിനായിരം കോടിയായി. ഒന്നാം പിണറായി സർക്കാർ ഐസക് മന്ത്രിയായിരുന്നപ്പോൾ അതിൻ്റെ അവസാനം അത് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റാറായിരം കോടിയായി. ഇപ്പോൾ സാധാരണ ആറ് ലക്ഷം കോടിയോ അഞ്ച് ലക്ഷത്തി എൺപതിനായിരം കോടിയാവണം. പക്ഷേ നാല് ലക്ഷത്തി എഴുപതിനായിരം കോടിക്ക് അപ്പുറം എടുക്കാനായിട്ട് നമുക്ക് പറ്റത്തില്ല. എന്ന് പറഞ്ഞാൽ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ബോറോയിങ് കുറച്ചു. റവന്യൂ നമുക്ക് തരേണ്ട നമുക്ക് തരേണ്ട ടാക്സ് ഡിവിഷനകത്ത് മൂന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് എന്ന് പറയുന്ന ഒരു നൂറ് രൂപ താഴോട്ട് കൊടുക്കും, മൂന്ന് രൂപ തൊണ്ണൂറ് രൂപ പൈസ കേരളത്തിന് തന്നുകൊണ്ടിരുന്നത് കഴിഞ്ഞ വർഷം നമുക്ക് തന്നത്, കഴിഞ്ഞ അഞ്ച് വർഷം നമുക്ക് തന്നത് ഒരു രൂപ തൊണ്ണൂറ്റി രണ്ട് പൈസയാണ്. എന്നുവെച്ചാൽ നേരെ ഫിഫ്റ്റി പെർസെൻ്റായി. ഈ ഒരു രൂപ ഒന്ന് പോയിൻറ്റ് നയൻ ടു എന്ന് പറയുന്നത് നമുക്ക് ഏകദേശം ഇരുപത്തേഴായിരം കോടിയാണ് കിട്ടുന്നത്. അപ്പോൾ അമ്പത്തിനാലായിരം കോടി കിട്ടേണ്ടിടത്ത് ഇത്രയായി കുറഞ്ഞു. തൊട്ട് മുമ്പത്തെ ഗവൺമെൻറ് ടു പോയിൻറ്റ് ഫൈവ് ആയിരുന്നു. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി ബോറോയിങ് അഞ്ച് വർഷം കൊണ്ട് കുറഞ്ഞു എടുക്കുന്നത്. കണക്ക് നോക്കുമ്പം തേർട്ടി എയ്റ്റ് പെർസെൻറ്റ് നമ്മുടെ ജി എസ് ഡി പിയുടെ മുപ്പത്തിയെട്ട് ശതമാനത്തിലധികമായിരുന്ന കേരളത്തിൻ്റെ ആകെ കടം ഇപ്പോൾ മുപ്പത്തിനാലിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ വലിയ വെട്ടിക്കുറവ് വന്നു. അതിൻ്റെ കൂടെ ഞാൻ ഈ പറഞ്ഞ ഡിവിസീവ് പൂളിൽ നിന്ന് തരേണ്ട പണം കുറഞ്ഞു. ഇങ്ങനെ ഓരോന്നും തരുന്ന കുറച്ച് തൊഴിലുറപ്പ് പോലെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ സി എസ് എസ് സ്കീമുകളിലൊക്കെ വന്ന വ്യത്യാസം നിങ്ങൾക്കറിയാം. അതിന് കൂടാണ് ഇപ്പോൾ ബോറോയിങ്ങിൻ്റെ കട്ടിങ് വന്നത്. ഇത്രയും ഒരു സംസ്ഥാന ഗവൺമെൻറ്റിനെ ശ്വാസം മുട്ടിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടായിട്ടില്ല. എങ്ങനെയാണ് ഇത്? വ്യക്തിപരമായി ധനകാര്യമന്ത്രി എന്ന നിലയിൽ ഇക്കാര്യം വളരെ ആശങ്കയോടുകൂടി പറയേണ്ട ഒരാളല്ല ഞാൻ. കാരണം വ്യക്തിപരമായ പ്രശ്നമല്ല ഇത്, കേരളത്തിലെ ജനങ്ങളുടെ മുഴുവൻ പ്രശ്നമാണ്. കേരളത്തിലെ ഇടതുപക്ഷ പ്രവർത്തകരുണ്ട്, വോട്ടർമാരുണ്ട്, യു ഡി എഫ് ഉണ്ട്, ബി ജെ പി ഉണ്ട്. പക്ഷെ കേരളത്തിനാകെ കിട്ടേണ്ട പണത്തിനകത്ത് ഈ വരുന്ന കുഴപ്പം, ഈ വരുന്ന വെട്ടിക്കുറവ്, അതെങ്ങനെയാണ് കേരളത്തിൻ്റെ ഓരോ മേഖലയും ബാധിക്കുക എന്നുള്ളത് നമ്മൾ കാണണം. എല്ലാ മേഖലയും ബാധിക്കുന്ന തരത്തിലേക്കുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് പോകുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടം കൂടി വരുന്ന സമയത്ത് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഇന്നലെയാണ് ആ കത്ത്, രാത്രിയിലാണ് വൈകിട്ടാണ് വന്നേക്കുന്നത്. കൂടുതൽ ചർച്ചകൾ അതിനെ സംബന്ധിച്ച് നടത്തണം. ഇങ്ങനെ നിങ്ങൾക്കറിയാം, പിന്നെ ഒരു അയ്യായിരം കോടി എന്ന് പറഞ്ഞാൽ ഒരു വർഷം ആകെ എടുക്കുന്ന ബോറോയിങ്ങിൻ്റെ നല്ലൊരു ഭാഗമാണ് ആറായിരം കോടി, അയ്യായിരത്തി തൊള്ളായിരം. അത് വെച്ച് അതനുസരിച്ചിട്ട് ഓരോ കൃത്യമായി നേരെ പ്രൊജക്ട് ചെയ്ത് ഓരോ ദിവസവും ഓരോ മാസവും ചെയ്യേണ്ട കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്തിട്ടാണ് ഏത് വകുപ്പും കാര്യങ്ങൾ ചെയ്യുക, ഗവൺമെൻറ് ചെയ്യുക. അവിടെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊരു പിന്നെ പ്രതിരോധ വളരെ പ്രതികാരപരമായും ശ്വാസം മുട്ടിക്കുന്നതായ രണ്ട് കാര്യങ്ങൾ. തൊഴിലുറപ്പെന്ന് പറഞ്ഞാൽ ഈ പാവപ്പെട്ട പതിമൂന്ന് ലക്ഷം ഒമ്പത് കോടി തൊഴിൽ ദിനങ്ങൾ ചെയ്തിരുന്ന ആളുകൾക്ക് അവർക്ക് എന്ത് വരുമാനം ഇനി കിട്ടാൻ പോകുന്നത്? അവരെങ്ങനെ അവരുടെ ചെറിയ ചെറിയ വരുമാനം കിട്ടും? അവരെങ്ങനെ ജീവിക്കും? അപ്പോൾ ഈ തരത്തിലുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. ഇത് കോപ്പറേറ്റീവ് ഫെഡറലിസം അല്ല, കൊയേഴ്സീവ് ഫെഡറലിസം അല്ല, ഒരു ഫെഡറലിസത്തിൻ്റെ അംശവും ഇല്ല. വെറും വെറും ഡിപ്പാർട്ട്മെന്റ് പോലും ആക്കാതെ, ഡിപ്പാർട്ട്മെന്റുകൾക്കുള്ള അവകാശം പോലും ഇല്ലാതെ ഒരു സംസ്ഥാനത്തെ, കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. അത് കേരളത്തിൻ്റെ ആകെ ഒരു പ്രതിഷേധം വരേണ്ട കാര്യമാണ്, എല്ലാവരുടെയും പ്രതിഷേധം വരേണ്ട ഒരു പ്രശ്നമാണ്. അത് പ്രതിഷേധം വേറൊന്നിനല്ല, ആരുടെയും വൈരാഗ്യം കാണിക്കാനല്ല. ഇത് തിരുത്തി കേരളത്തിന് അർഹമായത് കിട്ടണം. കാരണം ഏത് ഗവൺമെൻറ് ആയാലും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം കോടി അഞ്ച് വർഷം കൊണ്ട് കുറഞ്ഞെന്ന് പറഞ്ഞാൽ കിട്ടേണ്ട വരുമാനം മറ്റൊരു ഇരുപത്തി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി കുറഞ്ഞെന്ന് പറഞ്ഞാൽ അഞ്ച് ലക്ഷം കോടി കേരളത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായി നിക്ഷേപിക്കപ്പെടേണ്ട, കേരളത്തിൻ്റെ ഫ്യൂച്ചർ ജനറേഷൻ ഉൾപ്പെടെ കിട്ടേണ്ട പണം നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ അത് അങ്ങേയറ്റം സംസ്ഥാനത്തിൻ്റെ താല്പര്യങ്ങളെ ഹനിക്കുന്നതാണ്, അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ആ കാര്യം കത്തുകളിൽ കൂടി മാത്രം പറഞ്ഞാൽ പോരാ, പബ്ലിക്കായി പറയണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ പത്രസമ്മേളനം വിളിച്ചത്.
ഈ ക്ഷേമ പെൻഷൻ ഒക്കെ മുടങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുമോ ഇങ്ങനെ ഈ അയ്യായിരം കോടിയുടെ
ക്ഷേമ പെൻഷൻ മുടങ്ങുന്ന കാര്യത്തിലേക്ക് മാത്രമല്ലല്ലോ, ക്ഷേമ പെൻഷൻ്റെ പ്രശ്നം മാത്രമല്ല. സി ഒരു പത്തോ പന്ത്രണ്ടായിരം കോടി രൂപയായിരിക്കും ഒരു ലാസ്റ്റ് ക്വാർട്ടറിലേക്കൊക്കെ കിട്ടാനുണ്ടാവുക. കണക്കുകൾ ഓരോ ഘട്ട ഘട്ടത്തിലും അങ്ങനെ അങ്ങനെയാണ്. നിങ്ങൾക്ക് കണക്കെല്ലാം കൃത്യമായി അറിയാം. കഴിഞ്ഞ പ്രാവശ്യം മുപ്പത്തി ഒമ്പതിനായിരം കോടിക്ക് അടുത്താണ് നമ്മൾ മൂന്ന് ക്വാർട്ടർ ഒമ്പത് മാസത്തേക്ക് കിട്ടുന്നത്. ലാസ്റ്റിലെ ക്വാർട്ടറിൽ അതിൻ്റെ ബാക്കി അതിനകത്ത് നേരെ പിന്നെ ഇത്രയും കുറവ് വരുമെന്ന് പറഞ്ഞാൽ എല്ലാ മേഖലയും ബാധിക്കുമല്ലോ.
അല്ല, അത് മേക്കപ്പ് ചെയ്യാനായിട്ട് വേറെ എന്തെങ്കിലും നടപടികൾ എടുക്കും?
അല്ല, മേക്ക് മേക്കപ്പ് ചെയ്യാനുള്ള നടപടി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ഒരു വർഷം നൂറ് കോടി രൂപയുടെ പരസ്യം കിട്ടുന്ന സ്ഥാപനത്തിന് എൺപത് കോടി കട്ട് ചെയ്താൽ പിന്നെ നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്ന അതിനകത്തിട്ടല്ലേ മേക്കപ്പ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ ഞാൻ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്ന വർഷം, രണ്ടാം പിണറായി സർക്കാരിൻ്റെ ആദ്യത്തെ വർഷം, ഞങ്ങൾക്ക് അതിന് തൊട്ട് മുമ്പത്തെ ആകെ ടാക്സും നോൺ ടാക്സ് വരുവാൻ അമ്പത്തിനാലായിരം കോടിയായിരുന്നു. ഈ വർഷം അത് ഒരു ലക്ഷം കോടിയെങ്കിലും ആവും. അത്രയും നമ്മൾ ടാക്സ് വർദ്ധിപ്പിക്കാതെ തന്നെ ഇത്രയും വന്നിട്ടുണ്ട്. ടാക്സ് വർദ്ധിപ്പിച്ചില്ലെന്ന് പറഞ്ഞാൽ മദ്യവും പെട്രോളും ഡീസലല്ലേ നമുക്ക് ആകെ എടുക്കാൻ പറ്റുക. മദ്യത്തിന് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ടാക്സ് കൂട്ടിയിട്ടില്ല. കൂട്ടാത്തത് മദ്യം കൂടുതൽ കഴിച്ചോട്ടെ എന്ന് വെച്ചല്ല, ഡ്രഗിൻ്റെ ഒരു വലിയ അപകടകരമായ അവസ്ഥ വരുന്നു. അതുകൊണ്ട് മദ്യത്തിന് വില കൂടുന്നത് നിയന്ത്രിക്കണം. ആകെ ഒരു പിന്നെ ആ- ആ- പത്ത് രൂപ ഇരുപത് രൂപ സെസ് ഏർപ്പെടുത്തില്ല ഒരിക്കൽ മാത്രം, അതല്ലാതെ വർദ്ധിപ്പിച്ചിട്ടില്ല. പെട്രോളിനും ഡീസലിനും വർദ്ധിപ്പിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് വെറുതെ വർദ്ധിപ്പിക്കാൻ പറ്റില്ല. ആകെ വർദ്ധിപ്പിക്കാൻ പറ്റുന്നത് ജി എസ് ടി പോലുള്ള കാര്യങ്ങളിലാണ്, അല്ലെങ്കിൽ സെലക്ട് ചെയ്തെടുക്കാൻ പറ്റുക. പണ്ട് പുകയില നമുക്കായിരുന്നു, എല്ലാ ടാക്സും നമുക്കായിരുന്നു. ഇപ്പം പുകയില ഉൾപ്പെടെ പ്രത്യേക സെസ് വഴി അവർ ടാക്സ് ഏർപ്പെടുത്താൻ പോവുക. ടാക്സ് റേറ്റുകൾ മൂന്നോ നാലോ ആയിട്ട് ചുരുക്കി.